ഹലോ ഫ്രണ്ട്സ്, സൂറത്തിൽ വന്നിട്ട് ഡ്രസ്സ് പർച്ചേസിങ്ങിന് ആരെങ്കിലും വരുമ്പോൾ ഈ ഒരു കാര്യം മറക്കരുത്. എല്ലാ ദിവസവും ഈവനിങ്, മാക്സിമം സൺഡേ സാറ്റർഡേ ഉണ്ടാവും, പിന്നെ ചില ദിവസങ്ങളിലൊക്കെ ഉണ്ടാവും. നമ്മുടെ സൂറത്ത് റെയിൽവേ സ്റ്റേഷന്റെ മുന്നിലിരിക്കുന്ന ഫസ്റ്റ് പാലം, ഫസ്റ്റ് പാലത്തിന്റെ ബ്രിഡ്ജിന്റെ അടിയിലാണ് ഈ കാഴ്ച. ബ്രാൻഡഡ് ഷൂസ് കേട്ടോ, അതിൽ നല്ല നല്ല ഷൂസ് ഉണ്ടാവും. ഒരുപാട് ഷൂസ് കളക്ഷൻസ്. ഇവർ എവിടെ നിന്നാണ് ഇത് കൊണ്ടുവരുന്നത്? സ്കെച്ചേഴ്സ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മുടെ നൈക്കിന്റെയും പിന്നെ റീബോക്കിന്റെയും പൂമ പ്യൂമയുടെ അങ്ങനെ എല്ലാവിധ ബ്രാൻഡും, പിന്നെ ഓഫീസ് വെയർ ഷൂസും കാഷ്വൽ ഷൂസ് എല്ലാം ഇഷ്ടം പോലെ കളക്ഷൻ കേട്ടോ. അടിപൊളി കളക്ഷൻ. നമുക്ക് എങ്ങനെ പോലും പകുതി റേറ്റിന് നമുക്ക് പേസി എടുക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർ മാക്സിമം നമുക്ക് ചോദിച്ചെടുക്കാനുള്ള കഴിവുണ്ടെങ്കിൽ നമുക്ക് നല്ല ആയിരം രൂപ പറഞ്ഞാൽ നമുക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് ദാ ഈ ഷൂസൊക്കെ സ്കെച്ചേഴ്സിന്റെ ഷൂസാട്ടോ. അവർ എവിടുന്നാണ് കൊണ്ടുവരുന്നില്ല, നല്ല ഒറിജിനലാണ്. ഇവർ എവിടുന്നാണ് ഇത് കൊണ്ടുവരുന്നതെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ചൈനയിൽ നിന്നാണോ അത് കൂടാണ്ട് ഡൽഹിയിൽ നിന്നാണോ കൊണ്ടുവരുന്നതൊന്നും നമുക്കറിയില്ല. പക്ഷേ ഒരുപാട് വെറൈറ്റീസ്, ഇഷ്ടംപോലെ വെറൈറ്റി കളക്ഷൻസ് ആട്ടോ. എല്ലാത്തിന്റെയും ബ്രാൻഡഡ് ഐറ്റംസാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. നോക്കൂ ഓരോ ഷൂസും, അതേപോലെ തന്നെ ഓഫീസ് വെയർ ഷൂസ് ഇഷ്ടം പോലെ വലിയ വലിയ ആൾക്കാരും നല്ല ആൾക്കാർ വന്നിട്ട് ഇവിടെ വാങ്ങിക്കുന്നുണ്ട്. ഞാൻ ഇത് കണ്ട ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ നെട്ടിപ്പോയി. ഒരുപാട് ആൾക്കാരാട്ടോ, ഒരുപാട് ആളുകൾ ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്. നമ്മൾ പറഞ്ഞ പ്രൈസിന് ചിലപ്പോൾ കിട്ടും. ഞാനൊരു ഷൂ വാങ്ങിച്ചു, അതുപോലെ തന്നെ ആയിരം പറഞ്ഞു, പിന്നെ ഞാൻ നാനൂറ് രൂപയ്ക്ക് കൊടുത്തത് വാങ്ങിച്ചു. ഒരു കുഴപ്പമില്ല, സൂപ്പറായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മളിവിടെ വരുമ്പോൾ ആരും മറക്കരുത്. ഇപ്പോഴും ഞാൻ പറഞ്ഞുതരാം, സൂറത്ത് റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ മുന്നിലേക്ക് നടക്കുക, അവിടെ ഒരു ബ്രിഡ്ജ് വരും. ആ ബ്രിഡ്ജിന്റെ താഴെയാണ് ഈ ഒരു കച്ചവടം. നൈറ്റാണ് മാക്സിമം ഒരു അഞ്ച് മണി തൊട്ട് സ്റ്റാർട്ട് ചെയ്താൽ രാത്രി പന്ത്രണ്ട് മണി വരെയൊക്കെ ഇവർ കച്ചവടമുണ്ട്, തിരക്കിനനുസരിച്ചിട്ട് കേട്ടോ. അപ്പോൾ നോക്കിയാൽ എന്തൊക്കെ വെറൈറ്റീസ് അറിയോ, ഇഷ്ടംപോലെ വെറൈറ്റീസ്. നോക്കി സ്കെച്ചേഴ്സിന്റെയാണ് ഞാൻ അധികം കണ്ടത്. സ്കെച്ചേഴ്സ് ഉണ്ട്, പിന്നെ നൈക്കിന്റെ ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നല്ല ഒറിജിനൽ കേട്ടോ. സോളൊക്കെ കണ്ടാൽ നമുക്കറിയാൻ പറ്റും, നല്ല സ്ട്രോങ് ആണ് ഉള്ളിലും. അതേപോലെ തന്നെ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. എനിക്ക് അതാണ് ഒരു പിടുത്തം കിട്ടാത്തത്, എങ്ങനെ ഇവർ കൊണ്ടുവരുന്നത്. ഒറിജിനൽ സാധനം കേട്ടോ, ഒറിജിനൽ. നമുക്ക് ഈ ബ്രാൻഡഡ് ഐറ്റംസ് യൂസ് ചെയ്ത ആൾക്കാർക്ക് നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും, ഇത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ളത്. പക്ഷേ ലോസ്റ്റ് ചെയ്യും, നല്ല ബോക്സ് പീസാണ് ഇത്. എന്താ പറയുക, ഞാൻ തന്നെ കണ്ടിട്ട് വാങ്ങിക്കണോ വേണ്ടേന്നൊക്കെ ആദ്യം ആലോചിച്ചു. പിന്നെ ഒരുപാട് ആൾക്കാർ വാങ്ങിച്ചിട്ട് പോണ കണ്ടപ്പോൾ ശരി എന്തായാലും ആയിക്കോട്ടെ, നമുക്കെന്തായാലും ഷോറൂമിൽ ഇപ്പോൾ ലുലു മാളിലോ അവിടെ ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ഒരു പ്രൈസിന് നമുക്ക് തരില്ല, അവിടെ പറഞ്ഞ പൈസ കൊടുത്ത് വാങ്ങിക്കണം. അതേ സാധനം നമുക്ക് ഞാൻ അവിടെ കണ്ടു വെച്ച മീൻസ് ലുലു മാളിലൊക്കെ പോയിട്ടും ഞാൻ വേറെ ഹൈലൈറ്റ് മാളിലൊക്കെ കാലിക്കറ്റ് അവിടെയൊക്കെ പോയി കണ്ടിട്ടുണ്ട്. അതേ മോഡൽ തന്നെ സാധനം ഞാനിവിടെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അപ്പോൾ അത് വാങ്ങിച്ചു. പിന്നെ എന്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അപ്പോൾ പുള്ളിയും ഇതുമാതിരി അവിടെ കണ്ട് പരിചയപ്പെട്ട സുഹൃത്താട്ടോ. അപ്പോൾ പുള്ളി മീൻസ് പുള്ളി ഇതുപോലെ തന്നെ പറഞ്ഞപ്പോൾ ഇതുപോലെ നല്ല സാധനമാണ് പറഞ്ഞപ്പോൾ പുള്ളി രണ്ടെണ്ണം വാങ്ങിച്ചു. ഇതുപോലെ ഈ ചെരുപ്പൊക്കെ ഓൺലൈനിൽ ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല വില കേട്ടോ. വൺ തൗസൻഡ് മേലെ വരും. ഇവർ പറയുന്നത് ഫൈവ് ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് ഒക്കെയാണ് പറയുന്നത്. നല്ല ബ്രാൻഡഡ് ചെരുപ്പാട്ടോ, നല്ല ബ്രാൻഡഡ് ചെരുപ്പുകളാണ്. ഞാൻ ഞാനതപ്പം തന്നെ ഗൂഗിളിൽ അടിച്ച് നോക്കിയപ്പോൾ സാധനം അതേ റേറ്റ് തന്നെ വരുന്നുണ്ട്. നല്ല റേറ്റാണ് വരുന്നത്, നല്ല റേറ്റാണ് വരുന്നത്. നല്ല സാധനം കേട്ടോ നോക്കുമ്പോൾ കാണാൻ തന്നെ. പിന്നെ നോക്കി സ്കെച്ചേഴ്സിൻ്റെ എത്ര അറിയോ, ഇഷ്ടം പോലെ വൈറ്റ് കളറാണ് കുറച്ചും കൂടെ ഇവിടെ കൂടുതലുള്ളത്. വൈറ്റും ബ്ലൂ ഒക്കെ ഉണ്ട്, ബ്ലൂ ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, അങ്ങനെ എല്ലാ കളേഴ്സിലും പിങ്ക് ലേഡീസിനുള്ള കളേഴ്സൊക്കെ ഉണ്ട്. ഒരുപാട് സാധനം കേട്ടോ. ഞാനിങ്ങനെ ആലോചിച്ച് നെറ്റിപ്പോയി കണ്ടിട്ട്. ഇപ്പം നമ്മളിപ്പോൾ ഷോറൂമിൽ പോയാലടക്കം നമുക്ക് ഇത്രയും വെറൈറ്റീസ് കാണാൻ കഴിയില്ല. അത്ര വെറൈറ്റി ഐറ്റംസ് ആട്ടോ അവിടെ വെച്ചിരിക്കുന്നത്. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസാണ്. അതുപോലെ ടാഗും പ്രൈസ് അടക്കമുണ്ട്. അതാണ് എനിക്ക് ഭയങ്കര അതിശയമായത്. പ്രൈസ് അടക്കം അവർ കൊടുത്തിട്ടുണ്ട് പറയുമ്പോൾ. അപ്പോൾ ഇത് എവിടെ നിന്നാണ് ഇവർക്ക് ഇത്രയും ചീപ്പായിട്ട് കിട്ടുന്നത് നമുക്കറിയില്ല കേട്ടോ. എവിടെയെങ്കിലും നല്ലൊരു മാർക്കറ്റ് ഉണ്ടാവും. ഡാമേജ് പീസ് അങ്ങനെ ഒന്നുമല്ല കേട്ടോ, ഫ്രഷ് പീസാണ്. ഡാമേജും കാര്യങ്ങളൊന്നുമില്ല. നോക്കി എത്ര ആൾക്കാർ വരുന്നവർ, ഇഷ്ടംപോലെ ആൾക്ക്. ഇപ്പോൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, വെച്ചിട്ടുള്ളൂ അവർ. ഇനി ഒരു ടെൻ ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പോഴേക്കും ഒരുപാട് നടക്കാൻ സ്ഥലം ഉണ്ടാവില്ല, അത്ര ആൾക്കാർ ഇവിടെ വന്ന് കൂടും. ഒരുപാട് ആളുകൾ വരും. ഒരുപാട് കമ്പനിയുടെ ഐറ്റംസ് ഉണ്ട്. നൈക്ക് ഉണ്ട്, സ്കെച്ചേഴ്സ് ഉണ്ട്, പിന്നെ ഞാൻ കേൾക്കാത്ത പേരുകളുള്ള റീബോക്ക് ഉണ്ട്, പിന്നെ നമ്മുടെ ഈ പ്യൂമ, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ്. പിന്നെ ഓഫീസിൽ കാഷ്വൽ വെയറായിട്ട് യൂസ് ചെയ്യുന്ന ആ ഒരു ടൈപ്പൊക്കെ നല്ല നല്ല സാധനം കേട്ടോ. യൂസ് ചെയ്തൊന്നുമല്ല, ഈ ബ്രാൻഡഡൊക്കെ ഞാൻ അപ്പം തന്നെ ഓൺലൈനിൽ അടിച്ച് നോക്കിയപ്പോൾ സെയിം കേട്ടോ, സെയിം ഷൂസ് തന്നെ വന്നു എനിക്ക് ഓൺലൈനിൽ. അപ്പോൾ ഞാൻ ആലോചിക്കുക ഇതൊക്കെ എങ്ങനെയാണ് ഇവർ കൊണ്ടുവരുന്നത്. ഞാൻ പെട്ടെന്ന് ആലോചിച്ചു യൂസ് ആൻഡ് ത്രോ മീൻസ് ചെയ്ത അങ്ങനെയാണ്. പക്ഷെ അതൊന്നുമല്ല കേട്ടോ, നല്ല സാധനമാണ്. സോളൊന്നും ഒരു പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. ബ്രാൻഡ് ഈ ഈ ബ്രാൻഡഡ് നമുക്ക് അറിയാൻ പറ്റും. ഇതെന്തോ ഒരു പേര് എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല, ഈ ബ്രാൻഡഡ് ഉള്ളതാണ്. അപ്പോൾ ഈ ഷൂസൊക്കെ ഭയങ്കര രസം കേട്ടോ. ഞാൻ ആലോചിച്ചപ്പോൾ ഇത് എവിടെ നിന്നാണ്, ചില ആൾക്കാർക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടും വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ വീഡിയോ എടുത്തിട്ടത് വേഗം. കാരണം നമുക്കിപ്പോൾ ഒരു കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. ഞാനിതാ ഈ ഷൂസാട്ടോ വാങ്ങിച്ചത്. ഇങ്ങനത്തെ ഒരു ഷൂ ആണ് ഞാൻ വാങ്ങിച്ചത്. ഇതിൻ്റെ ഇതുപോലെ തന്നെ നന്നായിട്ടുണ്ട്. എനിക്ക് വൺ തൗസൻഡ് പറഞ്ഞു. ഇതൊക്കെ മുണ്ടിനൊക്കെ നമ്മുടെ നാട്ടിലേ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സാധനം കേട്ടോ. നമുക്ക് ഫോർ ഹൺഡ്രഡ് റുപ്പീസിനൊക്കെ ഇത് എവിടെ കിട്ടുക? അപ്പോൾ എന്തായാലും സൂറത്തിൽ വരുന്ന ആൾക്കാർ മറക്കരുത്. കാരണം ഇതൊക്കെ ഒരു ഗോൾഡൻ ചാൻസാണ് ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് കിട്ടിക്കഴിഞ്ഞാലേ. അപ്പോൾ അത്യാവശ്യം വേണ്ടത് വാങ്ങിക്കാമല്ലോ. നമുക്ക് എന്തായാലും ഷോറൂമിൽ പോയിട്ട് നമുക്ക് എന്തായാലും വൺ ഇയർ നമ്മൾ ചവിട്ടിയാൽ തന്നെ ലാഭമാണ്. കാരണം സ്കെച്ചേഴ്സിൻ്റെ ഷൂസൊക്കെ നമുക്ക് വൺ തൗസൻഡിനൊക്കെ താഴെ കിട്ടുകയാണെങ്കിൽ ലാഭം തന്നെയല്ലേ. നമ്മൾ ചോദിച്ച് വാങ്ങിക്കാൻ അറിയണം. ചിലപ്പോൾ രണ്ടെണ്ണമൊക്കെ എടുക്കുമ്പോൾ ഒരു ഓഫർ പ്രൈസിലൊക്കെ അവർ തരും. വലിയ കമ്പനിയൊന്നുമല്ല, എന്നാൽ പോലും നമ്മൾ സംസാരിക്കുന്ന പോലെ ആയിരിക്കും ഇതിൻ്റെ ഒരു ഇത്. അവർ തരും, എന്തായാലും തരും. അപ്പോൾ അവർക്ക് ലാഭം ഉണ്ടെങ്കിൽ ചില സമയത്ത് ചെറിയ ലാഭത്തിലാണെന്ന് വെച്ചാൽ തരും. നമ്മൾ മൊത്തം നാലെണ്ണം എൻ്റെ കൂട്ട് ഫ്രണ്ട് നാലെണ്ണം എടുത്തപ്പോൾ അവർക്ക് പത്തിരുന്നൂറ് രൂപ കുറച്ച് കൊടുത്തു. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും പ്ലാൻ ചെയ്ത് വാങ്ങിക്കുകയെന്ന് വെച്ചാൽ അവിടെ കുഴപ്പമൊന്നുമില്ല.
ഉണ്ട്, ഇഷ്ടംപോലെ ആൾ വരാൻ തുടങ്ങി. ആളുകളൊക്കെ വന്ന് ഇങ്ങനെ എടുക്കാൻ തുടങ്ങി. കണ്ടോ, ഷേപ്പൊക്കെ ഉണ്ട് ഓരോന്നും നല്ല അതേപോലത്തെ നമ്മൾ ഷോറൂമിലൊക്കെ പോയി കണ്ട് ഈ ആ സാധനം ഒന്നും വേണ്ട. ഈ സാധനം നമ്മൾ എടുക്കുക, ഓൺലൈനിൽ അതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അടിച്ചു നോക്കിയാൽ അപ്പം തന്നെ വരുന്നുണ്ട്. അതാണ് ഏറ്റവും അതിശയം. അതേ സെയിം സാധനം, ഒരു ഒരു ഇതുമില്ല, ഒരു മാറ്റവും ഇല്ല. അതാണ് അഡിഡാസിൻ്റെ നോക്കിയാൽ അതിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ അതും പ്യുവറാട്ടോ, നല്ല ഒരു ചളിയോ ഇട്ടതിൻ്റെ ഒന്നുമില്ല. സ്കെച്ചേഴ്സ് അതിൽ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമുക്ക് ഓൺലൈനിൽ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതേ കളറ് അതിൻ്റെ കോഡ് നമ്പർ അടക്കം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എവിടെ നിന്നാണ് കിട്ടുന്നത് എനിക്കൊരു പിടുത്തമില്ല. ഞാൻ തന്നെ നെട്ടിപ്പോയി നോക്കി. എല്ലാം സൂപ്പർ കളക്ഷൻസ് ആട്ടോ. റെഡും അതുപോലെ തന്നെ ബ്ലാക്ക്, ബ്ലാക്കിൽ വൈറ്റിൽ ബ്ലാക്ക് ഷെയ്ഡൊക്കെ ആയിട്ട് ബ്ലാക്ക് ഷെയ്ഡൊക്കെ ആയിട്ട് വരുന്നത് വി എല്ലിൻ്റെ ഷൂസാണിത്. ഇതുണ്ടോ സ്കെച്ചേഴ്സിൻ്റെ പുതിയ മോഡൽ, പുതിയ ടൈപ്പ് മോഡൽസൊക്കെ ഇവരടുത്തുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് മെയിനായിട്ട് ഇത് ഉണ്ടാക്കുന്നത് തന്നെ ചൈനയിലൊക്കെയാണ് അധികം ഉണ്ടാക്കുന്നത്, ഇതിൻ്റെ ഒറിജിനലൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവിടെ നിന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ സോഴ്സ് ചെയ്ത് കൊണ്ടുവന്നിട്ട് വേറെ ഡീലേഴ്സ് ഉണ്ടാവും ചിലപ്പോൾ ഇവർക്ക്, അവരുടെ നിന്ന് എടുക്കുന്നതായിരിക്കും. ആ ഡീലേഴ്സ് ഒരുമിച്ച് ലോട്ടായിട്ട് ചിലപ്പോൾ ഇറക്കുമതി ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇതുപോലെ കൊണ്ടുവന്ന് വിൽക്കുമ്പോൾ ലാഭം തന്നെ. ഓരോരുത്തർ എത്ര വാങ്ങിക്കണം അറിയോ, ഇഷ്ടം പോലെ വാങ്ങിക്കുന്നുണ്ട്. നോക്കിയാൽ വൈറ്റ് കളറിൽ എത്ര പ്യുവറായിട്ടുണ്ട് നോക്കിയാൽ, ഒരു ചളിയോ ഒന്നുമില്ല. അത്രയും അത്രയും ഇതായിട്ട് അവർ വെച്ചിരിക്കുന്നത് തന്നെ സ്കെച്ചേഴ്സിൻ്റെ കേട്ടോ. നോക്കിയാൽ അതിൻ്റെ ഡീറ്റെയിൽ അടക്കം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഷോറൂമിൽ പോയി വാങ്ങിക്കുമ്പോഴും ഇതേപോലത്തെ ഡീറ്റെയിൽ ആയിരിക്കും അതിൻ്റെ അടിയിൽ കാണുന്നത്. അതേപോലെ തന്നെയാണ് നമുക്ക് ഈ ഇത് വാങ്ങിക്കുമ്പോഴും അവിടെ ഇതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അവർ മടക്കിയിട്ടും വലിച്ചിട്ടൊക്കെ കാണിച്ചു തരുന്നുണ്ട്, പൊട്ടൂല, അത്രയും അത്രയും ഒറിജിനൽ ഗ്യാരണ്ടി എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വാങ്ങിക്കുന്നത് കൊണ്ടൊരു നഷ്ടം വരില്ല. ബോക്സ് പീസാണ്. ഓക്കെ, ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി. ഇഷ്ടംപോലെ ആൾക്കാർ, എല്ലാവരും ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഒന്നാമത് ദീപാവലിയുടെ തിരക്കാണ്. ഞാൻ ദീപാവലി സമയത്താണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഓക്കെ, നൈക്കിൻ്റെ നോക്കി അടിപൊളിയായിട്ടില്ലേ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല സോളും അതിൻ്റെ നല്ല ഹെവിയും, നല്ല ഹെവി അല്ല, വെയിറ്റിൽ വെയിറ്റ് കുറവാട്ടോ, വെയിറ്റ് തീരെ വെയിറ്റ് ഇല്ല. പക്ഷേ എല്ലാത്തിനും അതിൻ്റേതായ ക്വാളിറ്റി ഉണ്ട്. ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ടാണ് വെച്ച് വെച്ച് വാങ്ങിച്ചിരിക്കുക വെച്ചിരിക്കുന്നത്. എന്തായാലും നഷ്ടം വരില്ല, എടുത്തു കഴിഞ്ഞാൽ ലാഭമാണ്. നമുക്ക് എന്തായാലും ഷോറൂമിൽ പോയി കഴിഞ്ഞാൽ ഫൈവ് ഫൈവ് തൗസൻഡ് പറഞ്ഞാൽ ഫൈവ് തൗസൻഡ് ഫുൾ എമൗണ്ടും കൊടുക്കേണ്ടി വരും. എന്തായാലും മറക്കണ്ട, സൂറത്തിലാണ്. Okay, bye friends.